ശംസുലമ മരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാ എന്ന് പറഞ്ഞാൽ ഇവര് വേറിട്ട് പോയി ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട്, ഏഴ് കൊല്ലം ശംസുലമ ഇരുത്തിയിട്ട് ഏഴ് കൊല്ലം ജനറൽ സെക്രട്ടറിയായി. ശംസുലമ മരിച്ചിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാമായിരുന്നു. ശംസുലമ ജീവിച്ചിരിക്കുന്ന ഏഴ് കൊല്ലം അദ്ദേഹത്തിന് സമാന്തര സംഘടന. ആരാ റയീസുൽ മുഹഖിഖീൻ? റയീസുൽ മുഹഖിഖിന്റെ ജീവിതത്തിലെ വല്ല സുന്നത്തെ ജമാഅത്തിനെതിരെ നടന്നോ? ആ റയീസുൽ മുഹഖിഖീൻ എന്നാ മരിക്കുന്നത്? Kanniyath Usthad മരിച്ചു പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലല്ലേ? നാല് കൊല്ലം അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇവർ സംഘടന കൊണ്ട് നടന്നു. നാല് കൊല്ലം സമസ്തയിൽ നിന്ന് ഇവർ ഭിന്നിച്ച് പുതിയ സംഘടന ഉണ്ടാക്കി. നാല് കൊല്ലം കണ്ണിയത്ത് ജീവിച്ചിരിപ്പുണ്ട്. എന്നിട്ട് കണ്ണിയത്തിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നീക്കിയിട്ട് ഇവർ പ്രസിഡന്റായി. എങ്ങനെ? എങ്ങനെ? ആറ് പേരെയാണ് നീക്കിയത്. ആറാള് യോഗം ചേർന്ന് മുപ്പത്തിനാലാൾ അങ്ങോട്ട് പുറത്താക്കി. ലോകത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസം. ആറാള് കൂടിയിട്ട് മുപ്പത്തിനാലാളെ പുറത്താക്കുക. എന്നിട്ട് അരവിന്ദാക്ഷമേനോട് ഉപദേശപ്രകാരം മുഷാവറ ഉണ്ടാക്കുക. ഞാൻ ചരിത്രമാണ് പറയുന്നത്, ആരെയും ദ്രോഹിക്കാൻ വേണ്ടി പറയുകയല്ല. കളവ് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ദീൻ പ്രചരിപ്പിക്കാൻ കഴിയില്ല. എന്റെ സുഹൃത്തോടെ പറഞ്ഞില്ലേ, നമ്മൾ മദ്യത്തിലാ നിന്നത്. ചിലർ സുന്നത്തിനെ നിഷേധിച്ചു, ബർക്കത്തിനെ നിഷേധിച്ചു, നമ്മൾ ഉണ്ടെന്ന് സ്ഥാപിച്ചു. ഇവരോ ഇല്ലാത്ത ബർക്കത്തുണ്ടാക്കുക. സ്വന്തം രോമം എടുത്തു വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് വെള്ളത്തിൽ മുക്കി കൊടുത്താൽ സമ്മേളനം വിജയിക്കും, റസൂൽ തന്നെ മുടിയാവോ? എന്താ ഈ ചെയ്യുന്ന പ്രവർത്തനം? അതിന്റെ സനത് ചോദിച്ചിട്ട് ഇതുവരെ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ പല സ്ഥലത്തും പറഞ്ഞു, നമുക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ കേശം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ജീവൻ കൊടുത്താൽ അത് കിട്ടുവോ? കിട്ടൂലല്ലോ. ഒരാളും അത് കൊടുക്കൂലല്ലോ. അത്രയും പുണ്യമായി മുസ്ലിം ലോകം കാണുന്ന ഒരു സാധനം. ഞാൻ തിരിച്ചു വരുന്നു പറഞ്ഞ വിഷയത്തിലേക്ക്. ആ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെ ധിക്കരിച്ചതുപോലെ ബഹുമാനപ്പെട്ട ശംസുലമയെ പരസ്യമായി ധിക്കരിച്ചു. ശംസുലമയുടെ കറാമത്തൊക്കെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകളില്ലേ, തൃശ്ശൂർ ജില്ലയിലെ ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു നോക്ക്. ചെറുവാ തൃശ്ശൂരിലെക്കാർ ഇവിടെ ഉണ്ടാവുമല്ലോ. ഈ ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരിക്കുന്ന വ്യക്തിയാ. അദ്ദേഹം ചിമ്മിനി ഡാമിനടുത്ത് നാറുത്തക്കവയിൽ ജോലി ചെയ്യുന്നു അതിന്റെ പ്രിൻസിപ്പളായിട്ട്. അദ്ദേഹം എം ടി ഉസ്താദിന്റെ ഒക്കെ കൂടെ ജാമ്യയിൽ പഠിച്ച ആളാ. അദ്ദേഹം ശൈഖുനായുമായിട്ട് വലിയ ബന്ധമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവം പറയുന്നു. ചെവിയുടെ രണ്ട് ഡ്രമ്മിന് ദ്വാരം വന്നു, ദർസ് നടത്താൻ കഴിയുന്നില്ല, സംസാരിച്ച വേദന. അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയം പരിശോധിക്കാൻ തൃശ്ശൂരിലെ പ്രഗത്ഭരായ ഡോക്ടർമാരെ കണ്ടു. ഒന്നിലധികം ഇ എൻ ടി ഡോക്ടർമാർ പറഞ്ഞു, ഓപ്പറേഷൻ അല്ലാതെ വേറെ മാർഗമില്ല, ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ, ഓപ്പറേഷൻ ചെയ്യണമെന്ന് വിധിച്ചു, എഴുതി കൊടുത്തു. ചെവിയുടെ രണ്ട് ഡ്രമ്മിന് ദ്വാരമുണ്ട്, എവിടെ കൊണ്ടുപോയി പരിശോധിക്കാം. ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്തു. അദ്ദേഹം ഓപ്പറേഷന് തീരുമാനിച്ചു മനസ്സുകൊണ്ട്. നേരെ വന്നു കോഴിക്കോട്ട്. ഉസ്താദിനോട് പറഞ്ഞു, ശൈഖുന ശംസുലമയെ ചെന്ന് കണ്ടു. ശൈഖുനായെ ചെന്ന് കണ്ടിട്ട് ശൈഖുനായോട് പറഞ്ഞു, ശൈഖുന ഞാനിങ്ങനെ ഓപ്പറേഷന് പോവാൻ, എന്താ വിഷയം എന്ന് ചോദിച്ചു. ഇന്നതാന്ന് പറഞ്ഞു. ശൈഖുന പറഞ്ഞു, അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഈ വിഷയം മുത്തുപ്പേട്ടയിലെ ദാവൂദുൽ ഹക്കീം തങ്ങൾക്ക് വിടാം. അങ്ങനെ പറഞ്ഞത്, മുത്തുപ്പേട്ടയിലെ ദാവൂദുൽ ഹക്കീം തങ്ങൾക്ക് വിടാം, ഞാൻ അവിടേക്ക് ഫാത്തിഹ ഓതാം, നിങ്ങളും ഫാത്തിഹ ഓതിക്കോ, അവര് കൈകാര്യം ചെയ്യട്ടെ, ഓപ്പറേഷൻ വരട്ടെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞതിന്റെ അന്ന് അദ്ദേഹം നാട്ടിൽ വന്നു. പിന്നെ ചെറുവാളൂരിലേക്ക് പോയാൻ വേണ്ടി കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി കയറി ഷൊർണൂരെത്തി. അസർ നിസ്കരിക്കാൻ പള്ളിയിൽ പോയി. ക്ഷീണം തോന്നിയപ്പോ ഒന്ന് കിടന്നുറങ്ങിയതാ. ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ ഉറക്കത്തിൽ അദ്ദേഹം എന്തൊക്കെയോ സ്വപ്നം കണ്ടു. ചില ആളുകൾ വരുന്നു, ചില പ്രവർത്തനം നടത്തുന്നു. എഴുന്നേറ്റ് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചെവിക്കൊരു വേദനയില്ല. നേരെ ഡോക്ടർമാരെ ചെന്ന് പരിശോധിച്ചു, ചെവിയുടെ ഡ്രം അടഞ്ഞിരിക്കുന്നു, ഒരു പ്രശ്നമില്ല, യാതൊരു കുഴപ്പമില്ല, ഓപ്പറേഷൻ ചെയ്ത പോലെ സുഖമായിരിക്കുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ മക്കാം മക്കാമുമായുള്ള ബന്ധം നേരത്തെ സാപ്രവർത്തനം പറഞ്ഞല്ലോ. ആ മക്കാമിൽ കവിത എഴുതി വെച്ച യാ ശൈഖനായ ശൈഖ ദാവൂദ് അൽ ഹകീമിൽ അഅ്ലമി. വളരെ മനോഹരമായി കവിത എഴുതി വെച്ചില്ലേ? ആ രീതിയിൽ ബഹുമാനപ്പെട്ടവർ ആ കവിത ആ കവിത ഇപ്പോഴും സമസ്തയുടെ സ്മരണികയിലെ മനോഹരമായിട്ട് ആ കവിതയിൽ ദാവൂദുൽ ഹക്കീം തങ്ങളെ മനോഹരമായി പുകഴ്ത്തുന്ന കവിത ആ മക്കാമുമായി വല്ലാത്ത ബന്ധമായിരുന്നു. ഔലിയാക്കളുടെ അർവാഹിനെ ഇസ്തിഹ്ലാർ ചെയ്യാൻ ശൈഖുനാക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. അതാണ് ശൈഖുനാ ശംസുൽ ഉലമ. ആ മഹാനായ ശംസുൽ ഉലമയെ ധിക്കരിച്ചുകൊണ്ട് സംഘടന ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്തിനധികം അദ്ദേഹം തന്റെ ജീവിത കാലഘട്ടത്തിൽ പച്ചവെള്ളം പോലെ നമുക്ക് തെളിയിച്ച് കാണിച്ചു തന്നില്ലേ? വരക്കല മക്കാമിൽ കടന്നുറങ്ങിക്കൊണ്ട്. അതിലപ്പുറം എന്താ വേണ്ടത്? ഒരു സംഘത്തിന്റെ, ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിൽ ചൂഷണം വരുത്തിക്കൊണ്ട് അവരെ തെറ്റായ മാർഗത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ഒരു സമൂഹം ശ്രമിച്ചപ്പോ സമസ്തയുടെ പന്ഥാവിൽ നിന്ന് ശൈഖുനെ വ്യതിചലിച്ചിരിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞപ്പോ അദ്ദേഹം ഉറക്കെ കലിമ ചൊല്ലി മരിക്കുന്ന രംഗം പടച്ചറബ് നമ്മളെ കാണിച്ചു തന്നു. തന്നെയുമല്ലല്ലോ, ആ മഹാനുഭാവൻ മരിക്കുന്നതിന്റെ മുമ്പ് സയ്യിദ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങളെ സമസ്തയുടെ പ്രസിഡന്റാക്കി പ്രത്യേകം ചുമതലപ്പെടുത്തി. ചിലർ ചോദിച്ചു, എന്തിനാ അദ്ദേഹത്തെ പ്രസിഡന്റാക്കിയത് എന്ന്. അദ്ദേഹത്തെ പ്രസിഡന്റാക്കിയത് കൊണ്ട് മാത്രമാണ് വരക്കൽ മക്കാമ് സമസ്തക്ക് കിട്ടിയത്. പണമുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു, സൗകര്യമുള്ളവരുണ്ടായിരുന്നു, അന്വേഷിച്ചിരുന്നു, വില പറഞ്ഞിരുന്നു, കൊടുത്തില്ലല്ലോ. ആ വരക്കൽ മക്കാം അതിന്റെ ഉടമകൾ അസ്ഹരി തങ്ങളായപ്പോൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു, സമസ്തക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. അവിടെ ബഹുമാനപ്പെട്ട ശൈഖുനായുടെ മയ്യത്ത് വെക്കുവാൻ ബഹുമാനപ്പെട്ട ശൈഖുന താല്പര്യപ്പെട്ടു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു റൗളയിൽ മയ്യത്ത് വെക്കാൻ ആഗ്രഹിച്ചതുപോലെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞില്ലേ, എന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ മാർഗത്തിൽ ഈ ജനങ്ങളെ നയിച്ചു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ഉറപ്പുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് എന്നെ സ്വീകരിക്കും. റൗളക്ക് മുമ്പിൽ എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിച്ച് നിസ്കരിച്ച് കൊണ്ടുപോയി വെച്ചാ മതി. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അത്ര വലിയ പ്രതിസന്ധി സഹിച്ച മഹാന. കള്ളപ്രവാചകന്മാര്, സക്കാത്ത് കൊടുക്കാത്തവർ സകലരെയും ഒതുക്കി. ആ സിദ്ദീഖ് തങ്ങളെ മയ്യത്ത് കൊണ്ടുപോയി റൗളക്ക് മുമ്പിൽ വെച്ചപ്പോ പറഞ്ഞു, അദ്ഖിലിൽ ഹബീബ ഇലൽ ഹബീബ്. മനോഹരമായിട്ട് മയ്യത്താണ് കയറ്റി, ഇങ്ങോട്ട് കയറ്റാൻ പറഞ്ഞു, കയറ്റി. അതേ പാരമ്പര്യം ഖുലഫാ ഉർ റാഷിദീങ്ങളെ രണ്ടാമന്റെ പാരമ്പര്യം, ഒന്നാമന്റെ പാരമ്പര്യം നിങ്ങൾ നോക്കണം. സിദ്ദീഖുൽ അക്ബർ അല്ലാഹു തആല അൻഹുവിന്റെ പാരമ്പര്യം. ശൈഖുന പറഞ്ഞു, ഞാൻ സമസ്തക്ക് വേണ്ടിയാ പ്രവർത്തിച്ചത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എഴുപതാം വാർഷികത്തിന്റെ ഈ വേദിയിൽ വെച്ച് ശൈഖുന ഇവിടെ വെച്ച് ഈ മണൽത്തരികളെ പുളകം കൊള്ളിച്ച് പറഞ്ഞു, പടച്ചവനെ ചെറുപ്പം മുതൽ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയതാണ്, അള്ളാഹുവേ നീ കബൂൽ ചെയ്യണേ. അങ്ങനെ ഒരു പ്രാർത്ഥന ശൈഖുനാന്റെ ജീവിതത്തിൽ ഒരു പ്രസംഗത്തിൽ നമ്മൾ കേട്ടിട്ടില്ല. വിദ്യത്തിനെതിരെ ആഞ്ഞടിച്ച പ്രസംഗത്തിന്റെ അന്ത്യത്തിൽ പറഞ്ഞു, റബ്ബേ ഈ സംഘടനയ്ക്ക് വേണ്ടി ചെറുപ്പം മുതൽ ഖിദ്മത്ത് ചെയ്തതാണ്, നീ സ്വീകരിക്കണേ തമ്പുരാനെ. അതൊരൊടുക്കത്തെ വിടമാങ്ങല. ഹജ്ജത്തുൽ വദായിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ ഹലാ അൽ ബല്ലഗ്തു ഹലാ അൽ ബല്ലഗ്തു എന്ന് ചോദിച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ദീൻ സമർപ്പണം ചെയ്തുകൊണ്ട് തിരിച്ചു പോയതുപോലെ, വിടവാങ്ങൽ പ്രസംഗം ചെയ്ത പോലെ അദ്ദേഹം പറഞ്ഞു, ഞാനിത് സത്യത്തിൽ കൊണ്ട് നടന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, അർപ്പണബോധത്തോടെ പറഞ്ഞു. പിന്നെ ആശുപത്രിയിലായി അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ആ മഹാൻ മരിക്കുമ്പോ പറഞ്ഞു, എന്റെ മയ്യത്ത് വരക്കലത്തങ്ങൾ സ്വീകരിക്കും, സ്വീകരിച്ചില്ലെങ്കിലേ വേറെ നോക്കണ്ടു, ഞാൻ വരക്കലത്തങ്ങളെ ആ ത്വരീക്കാണ് ഇവിടെ വളർത്തിയിട്ടുള്ളത്, എന്റെ ഉപ്പാപ്പ അവിടെ കിടക്കുന്നുണ്ട്. വരക്കൽ മക്കാമിലേക്ക് ബഹുമാനപ്പെട്ട മുല്ലക്കോയത്തങ്ങൾ അദ്ദേഹത്തെ കൈപിടിച്ച് മാടി വിളിച്ചില്ലേ? അവിടെയല്ലേ മരണപ്പെട്ട് കിടക്കുന്നത്? ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യന്റെ മക്കൾക്ക് വേറെന്താ തെളിവ്? ഇതിന്റെ general secretary A S S എഫിന്റെ പിറവിക്ക് നമുക്ക് ഊർജം പകർന്ന മഹാൻ, ഈ സംഘടനയ്ക്ക് വേണ്ടി എന്നും പ്രവർത്തിച്ച് നമുക്ക് ആവേശം പകർന്ന മഹാൻ, അദ്ദേഹം അതാ വരവ ഉരിയ ഫീ ഖബരിൻ ലി ഖബരി ഫിദിൽ ഫളായിലി മുല്ലക്കോയ വരക്കൽ മുഖാരിബി. മനോഹരമായി അവിടെ കടന്നിറങ്ങുന്നു. അതിലപ്പുറം എന്താ? ആര് പറഞ്ഞാലും നമ്മൾ മാറൂല മനസ്സെന്ന്. നമ്മുടെ മനസ്സിൽ നിന്ന് ശൈഖുനായുള്ള വിശ്വാസം മാറ്റാൻ കഴിയില്ല. തളിപ്പറമ്പിലെ പെരുവണയിൽ മദ്രസയിലെ സിലബസ് മാറ്റിയപ്പോ കേസ് ഏറ്റെടുക്കാൻ കഴിയാതെ പോയ വക്കീലിന്റെ ബെഡ്റൂമിലേക്ക് അർദ്ധരാത്രി സ്വപ്നത്തിൽ വന്നുകൊണ്ട് കൃഷ്ണൻ നായർക്ക് ഇത് പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ട് കേസ് ഏറ്റെടുപ്പിച്ച സംഭവം പെരുവണയിലെ കുട്ടികളോട് ചോദിച്ചു നോക്കൂ, അവിടുത്തെ കുട്ടികൾ പറഞ്ഞു തരുമല്ലോ. പി പി എസ് മുല്ലക്കോയത്തങ്ങൾ അതിന് സാക്ഷിയല്ലേ? നമ്മൾ പത്രത്തിൽ എഴുതിയില്ലേ? ദീർഘിപ്പിക്കാതിരിക്കാനാണ് ഞാൻ പറയാതിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാർ മനസ്സിലാക്കണം, ഒരു അമുസ്ലിം വക്കീലിന് പോലും സമസ്തയുടെ കേസ് ഏറ്റെടുക്കണമെന്ന് ശൈഖുന ബോധനം നൽകുന്നു. അദ്ദേഹം ദിവ്യബോധനം നൽകുന്നു. ഞാൻ ഉറച്ചു പറയുന്നു, വരക്കല മക്കാമിൽ കടന്നുകൊണ്ട് സമസ്തയുടെ ബാനി ഹദറത്തിന്റെ കാൽപ്പാട് തൊട്ട് കടന്നുകൊണ്ട് ശൈഖുനാ ശംസുൽ ഉലമ ആത്മീയമായി നമ്മളെ നിയന്ത്രിക്കുന്നുവെങ്കിൽ ഒരു സമ്മേളനത്തിന്റെ ഓലപ്പന്തൽ പറന്നാലൊന്നും ഈ ഈ സമൂഹത്തെ പിടിച്ചു കെട്ടാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന് ആർജവത്തോടെ നമ്മൾ വിശ്വസിക്കും. നമ്മൾ ജീർണതക്കെതിരെ ജിഹാദ് നയിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിദഗ്ധക്കാർ പോലും മൂക്കത്ത് വിരൽ വെച്ചിട്ടുണ്ട് ജീർണതക്കെതിരെ ജിഹാദ്. ഇവിടെ തീവ്രവാദ പ്രസ്ഥാനം മെഴുകുതിരി വട്ടത്തിൽ കൊച്ചു കുട്ടികളെ വളർത്തി ഈ സമൂഹത്തിൽ അപകടകാരികളെ സൃഷ്ടിച്ചുകൊണ്ട് തീവ്രവാദികളെ ഉണ്ടാക്കി. ഉമ്മാക്ക് മയ്യത്ത് പോലും കാണാൻ പറ്റാത്ത അവസ്ഥാവിശേഷം സൃഷ്ടിക്കാൻ ആളുകൾ ശ്രമിച്ചപ്പോ അത് തെറ്റാണെന്ന് നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ആദ്യം തുറന്നു പറഞ്ഞ സംഘടന ഈ മഹത്തായ പ്രസ്ഥാനമാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ നമ്മുടെ യോഗങ്ങൾ കയ്യേറാനോ പാണക്കാട് സയ്യിദ് കുടുംബം പങ്കെടുക്കുന്ന യോഗത്തിൽ അപസ്വരമുണ്ടാക്കാനോ കേരളത്തിൽ എന്ത് തണ്ടും തടിയുമുള്ളവൻ ശ്രമിച്ചാലും ശരി, അതൊക്കെ പിടിച്ചു കെട്ടാൻ മാത്രം ഈ സമൂഹം വളർന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് ആർജവത്തോടെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഒരിക്കലും നമ്മൾ അക്രമത്തിന്റെ മാർഗം സ്വീകരിക്കൂല. ആ പൂതിയൊക്കെ ശരിക്കും അവരെ മനസ്സിലിരുന്ന് കൊള്ളട്ടെ. ആ ഒരൊറ്റ പ്രവർത്തനം അവരുടെ ഗ്രാഫ് നേരെ കുത്തനെ താഴ്ത്തിയിരിക്കുന്നു. ചെറുശ്ശേരി ഉസ്താദ് യോഗം ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അത് ഒറ്റ കാരണം കൊണ്ട് തന്നെ അവരുടെ തകർച്ച ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു തർക്കവുമില്ല. ജനസമൂഹത്തിന്റെ മനസ്സിൽ നിന്നും അവർ മാറ്റി നിർത്തപ്പെടും. ഈ സയ്യിദ് കുടുംബത്തോട് അപമര്യാദ കയ്യേറിന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിനൊന്നും നമ്മളുടെ ധൈര്യം അവർക്കില്ല, ആയിട്ടുമില്ല. പക്ഷേ പാണക്കാട് തങ്ങന്മാർ പങ്കെടുക്കുന്ന യോഗത്തിൽ ഒരു അപസ്വരം പോലും ഉണ്ടായ ചരിത്രം കേരളത്തിലില്ല. അത്തരം അവസരം സൃഷ്ടിക്കാൻ ആര് ശ്രമിച്ചാലും അവരെയൊക്കെ ഈ സമൂഹത്തിന്റെ ഈ കാണുന്ന സാഗരം പോലെ തടിച്ചുകൂടിയ ചുണക്കുട്ടികൾ മഴ പെയ്താലും കാറ്റും കോളും വന്നാലും എന്ത് വന്നാലും അഗ്നിക്ക് പോലും കരിച്ചു കളയാൻ കഴിയാത്ത ആദർശ പ്രതിബദ്ധതയുള്ള ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവരൊക്കെ വൽഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സമസ്തയുടെ കുട്ടികൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ആവർത്തിച്ച പ്രഖ്യാപനം. അതിന്റെ പ്രഖ്യാപന സമർപ്പണ സമ്മേളനമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ മനസ്സിലാക്കണം, ഈ രീതിയിൽ തീവ്ര ഭീകര പ്രവർത്തനം നമ്മുടെ സമൂഹത്തിൽ നടന്നാലോ എന്തായിരിക്കും അതിന്റെ പരിണിതഫലം? ഈ സമൂഹത്തിൽ ഇന്ന് മുസ്ലിം സമൂഹം സമസ്തയുടെ ബാനറിൽ ഉണ്ടാക്കി വെച്ച സൽപ്പേര് മുഴുവൻ നശിക്കും. നമ്മുടെ മദ്രസകൾ മുഴുവൻ നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത അവസ്ഥ വരും. ആ രീതിയിൽ മുസ്ലിം ഉമ്മത്തിന്റെ മുഖച്ഛായ കറുപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ ആദർശ ശുദ്ധിയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. മദ്യപാനവും വ്യഭിചാരവും തിന്മകളുമൊക്കെ ഇവിടെ എമ്പാടും ചർച്ച ചെയ്യപ്പെട്ടത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോകുന്നില്ല. അവസാനമായി എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയുവാനുള്ളത്, നമ്മൾ ആദർശപരമായി സത്യസന്ധമായ ഒരു പാതയിലാണ് നിൽക്കുന്നത്. നമ്മുടെ മഹാന്മാരായ നേതാക്കൾ ഇവിടെ വെച്ച് വിടവാങ്ങിയ മാനു മുസ്ലിയാർ പോലും വലിയൊരു ജനാവലിയെ സാക്ഷി നിർത്തിക്കൊണ്ട് വിടവാങ്ങി. സെയ്ദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അതുപോലെ പലരും. ഇപ്പൊ ചിലർ പറയുന്നു ചെമ്പരിക്കക്കാദിയുടെ മരണം എങ്ങനെയാ, എന്താ തർക്കം? അദ്ദേഹം മദ്ലൂമാണ്, ആക്രമിക്കപ്പെട്ടവനാണ്.
ഇൻദല്ലാ, അള്ളാഹുവിങ്കൽ ഷഹീദാണ്. അള്ളാഹു ആ മഹാന് ഷഹീദിന്റെ കൂലി കൊടുക്കുമാറാവട്ടെ. ഇസ്ലാമിൽ ഷഹീദുമാരുണ്ടായിട്ടുണ്ട്, ഇവർ പഠിച്ചിട്ടില്ലേ? ഖുലഫാ ഉർ റാഷിദീങ്ങളിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കഴിഞ്ഞാൽ ഉമർ അൽ ഫാറൂഖ് തങ്ങൾ എങ്ങനെയാ മരിച്ചത്? അക്രമിയുടെ കുത്തേറ്റ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ തങ്ങൾ എങ്ങനെയാ മരിച്ചത്? അലി റളിയല്ലാഹു തആല അൻഹു എങ്ങനെയാ മരിച്ചത്? അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരെ പോലും വഞ്ചിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പ്രബോധകരെ വേണമെന്ന് പറഞ്ഞപ്പോ ഹുദൈൽ ഗോത്രത്തിന്റെ ഉപഗോത്രത്തിന് ആറ് പേരെ കൊടുത്തില്ലേ പ്രവാചകർ? മർസദ് ബിൻ അബി മർസദിനെ പോലെ, ഖാലിദ് ബിൻ ബുഖൈറിനെ പോലെ, ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ പ്രഗത്ഭനായിരുന്ന ആസിബ് ബിൻ സാബിത്തിനെ പോലെ, ഖുവൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ അവരെ റസൂലുള്ളാഹിനെ പോലും വഞ്ചിച്ചുകൊണ്ട് വഴിയിൽ വെച്ച് കൊന്നില്ലേ? ചതിയിൽ ആലിമീങ്ങളെയും സ്വഹാബത്തിനെയും വരെ കൊന്ന ചരിത്രമുണ്ടെങ്കിൽ ചതിച്ചു കൊല്ലാൻ ആർക്കും കഴിയും. വെട്ടത്ത് ചെയ്യാൻ കഴിയാത്തത് ഇരുട്ടത്ത് ചെയ്യുന്നവരുണ്ട്, ചതി ചെയ്യുന്ന ആളുകളുണ്ട്. അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഗവൺമെന്റിനും ഉത്തരവാദിത്തപ്പെട്ട ബോഡിക്കുമാണ്. ഒരു കാര്യം തറപ്പിച്ച് പറയുന്നു, സി ബി ഐക്ക് കൈമാറുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമൂഹം നിർത്തിവെച്ച അതിന്റെ സമരമുഖം തിരിച്ചു പിടിച്ചാൽ ഈ ഗവൺമെന്റിന് അലംഭാവ നയം മാറ്റി തിരുത്തേണ്ടി വരുമെന്ന് ഞങ്ങൾ താക്കീത് നൽകുകയാണ്. ഞങ്ങൾ ആർജവത്തോടെ പറയുന്നു, കേരളത്തിലൊരു പണ്ഡിതന്റെ മരണം ഗവൺമെന്റ് ഗൗരവത്തിലെടുക്കണം. ജനങ്ങളെ വഞ്ചിക്കാൻ ഇത് ഉപയോഗപ്പെടുത്തിയാൽ അടുത്ത കാലത്ത് വരുന്ന തീവ്രമായ സമരത്തിന്റെ മുമ്പിൽ, സമാധാന സമരത്തിന്റെ മുമ്പിൽ ജനകീയ ഗവൺമെന്റിന് മുട്ടുമടക്കേണ്ടി വരുമെന്ന് അവസാനമായി സൂചിപ്പിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയിലും പ്രയാസത്തിലും സമ്മേളനം നിർത്തിവെച്ചുവെന്ന് പോലും പ്രചരിപ്പിച്ചിട്ട് ഇത്ര മനോഹരമായി ഇത് വിജയിപ്പിക്കുവാൻ ഇന്ന് ഇവിടെ തടിച്ചുകൂടി ദിവസം മുഴുവൻ ഇതിനു വേണ്ടി വിനിയോഗിച്ച, ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും നമ്മുടെ ആദർശത്തിന്റെ സത്യസന്ധമായ പാതയിലാണ് നിൽക്കുന്നത് എന്നതുകൊണ്ട് പടച്ചറബ് ഈ ലോകത്തും വിജയം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെ സഹായിച്ചവർ അല്ലാഹു സഹായിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.